ഹരി ഓം. ദശകം മുപ്പത്തിയഞ്ച് ശ്ലോകം രണ്ട്. സുഗ്രീവേണാനുജോക്ത്യാ സഭയമഭിയതാ വ്യൂഹിതാം വാഹിനീം താം ഋക്ഷാണാം വീക്ഷ്യ ദിക്ഷു ദ്രുതമധ ദയിതാ മാർഗണായാവനമ്രാം സന്ദേശം ചാങ്കുലീയം പവനസുതകരേ പ്രാദിശോ മോദശാലീ മാർഗേ മാർഗേ മമാർഗേ കവിഭിരപി തദാ ത്വത്പ്രിയാ സപ്രയാസൈഃ. പദച്ഛേദം നോക്കാം. സുഗ്രീവേണ അനുജ ഉക്ത്യാ സുഗ്രീവേണാനുജോക്ത്യാ സഭയം അഭിയതാ വ്യൂഹിതാം വാഹിനീം താം. സുഗ്രീവേണാനുജോക്ത്യാ സഭയമഭിയതാ വ്യൂഹിതാം വാഹിനീം താം ഋക്ഷാണാം വീക്ഷ്യ ദിക്ഷു ദ്രുതം അഥ ദയിതാ മാർഗണായ അവനമ്രാം. ഋക്ഷാണാം വീക്ഷ്യ ദിക്ഷു ദ്രുതമഥ ദയിതാമാർഗണായാവനമ്രാം. മാർഗണായ അവനമ്രാം, അതാണ് മാർഗണായാവനമ്രാം. സന്ദേശം ച അങ്കുലീയം പവനസുതകരേ പ്രാദിശഃ മോദശാലീ. സന്ദേശം ചാങ്കുലീയം പവനസുതകരേ പ്രാദിശോ മോദശാലീ മാർഗേ മാർഗേ മമാർഗേ കവിഭിഃ അപി, അതാണ് കവിഭിരപി തദാ ത്വത് പ്രിയാ സപ്രയാസൈഃ. മാർഗേ മാർഗേ മമാർഗേ കപിഭിരപി തദാ ത്വത്പ്രിയാ സപ്രയാസൈഃ. സുഗ്രീവേണാനുജോക്ത്യാ സഭയമഭിയതാ വ്യൂഹിതാം വാഹിനീം താം വൃക്ഷാണാം വീക്ഷ്യ ദിക്ഷു ദ്രുതമധ ദയിതാ മാർഗണായാവനമ്രാം സന്ദേശം ചാങ്കുലീയം പവനസുതകരേ പ്രാദിശോ മോദശാലീ മാർഗേ മാർഗേ മമാർഗേ കവിഭിരപി തദാ ത്വത്പ്രിയാ സപ്രയാസൈഃ. ദശകം മുപ്പത്തഞ്ച് ശ്ലോകം രണ്ടിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം രണ്ടില് വാനരന്മാർ എല്ലാ ദിക്കിലും സീതാന്വേഷണം നടത്തുന്നതാണ് സംഗ്രഹിച്ച് പറഞ്ഞിരിക്കുന്നത്.
അധ അനുജോക്ത്യാ സഭയമഭിയതാ സഭയം അഭിയതാ സുഗ്രീവേണ. അധ അനന്തരം, അനുജോക്ത്യ അനുജനായ ലക്ഷ്മണൻ്റെ വാക്കുകേട്ട് പേടിച്ചു വരുന്ന സുഗ്രീവൻ, വ്യൂഹിതാം ഋക്ഷാണാം താം വാഹിനീം ദ്രുതം ദിക്ഷു ദയിതാമാർഗണായ അവനമ്രാം വീക്ഷ്യ. വ്യൂഹിതാം ഋക്ഷാണാം താം വാഹിനീം വിളിച്ചുകൂട്ടിയ വാനരന്മാരുടെ ആ സൈന്യം, ദ്രുതം എന്ന് വെച്ചാൽ പെട്ടെന്ന്, ഉടനെ തന്നെ, ദിക്ഷു ദയിതാമാർഗണായ അവനമ്രാം വീക്ഷ്യ പെട്ടെന്ന് എല്ലാ ദിക്കിലും തൻ്റെ പത്നിയായ സീതയെ അന്വേഷിക്കാൻ വന്ന് വന്നിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ, അവനമ്രാം വീക്ഷ്യ അതാണ് വന്നിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ, ത്വം മോദശാലീ സന്ദേശം അങ്കുലീയം ച പവനസുതകരേ പ്രാദിശഃ. ത്വം നിന്തിരുവടി, മോദശാലീ സന്തോഷിച്ച്, സന്ദേശം അങ്കുലീയം ച സന്ദേശവും മോതിരവും പവനസുതകരേ പ്രാദിശഃ ഹനുമാന്റെ കയ്യിൽ കൊടുത്തു. തഥാ കവിഭിഃ അപി സപ്രയാസൈഃ മാർഗേ മാർഗേ ത്വത്പ്രിയാ മമാർഗേ. തഥാ അപ്പോൾ, കവിഭിഃ അപി വാനരന്മാരാകട്ടെ, സപ്രയാസൈഹി പ്രയാസപ്പെട്ട്, മാർഗേ മാർഗേ എല്ലാ വഴിക്കും, ത്വത് പ്രിയാ മമാർഗേ നിന്തിരുവടിയെ നിന്തിരുവടിയുടെ പത്നിയായ സീതയെ അന്വേഷിച്ചു. അപ്പം അധ അനുജോക്തിയാ സഭയം അഭിയതാ സുഗ്രീവേണ വ്യൂഹിതാം ഋക്ഷാണാം താം വാഹിനീം ദ്രുതം ദിക്ഷു ദയിതാമാർഗണായ അവനമ്രാം വീക്ഷ്യ താം മോദശാലീ സന്ദേശം അങ്കുലീയം ച പവനസുതകരേ പ്രാദിശഃ. തഥാ കവിഭിഃ അപി സപ്രയാസൈഃ മാർഗേ മാർഗേ ത്വത്പ്രിയാ മമാർഗേ. അനന്തരം അനുജനായ ലക്ഷ്മണൻ്റെ വാക്കുകേട്ടു പേടിച്ചു വരുന്ന സുഗ്രീവൻ വിളിച്ചുകൂട്ടിയ വാനര സൈന്യ വാനരന്മാരുടെ ആ സൈന്യം ഉടനെ എല്ലാ ദിക്കിലും തൻ്റെ പത്നിയായ സീതയെ അന്വേഷിക്കാൻ വന്നു വന്നിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ നിന്തിരുവടി സന്തോഷിച്ച് സന്ദേശവും മോതിരവും ഹനുമാന്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ വാനരന്മാരാകട്ടെ പ്രയാസപ്പെട്ട് എല്ലാ വഴിക്കും നിന്തിരുവടിയുടെ പത്നിയായ സീതയെ അന്വേഷിച്ചുവല്ലോ.
അപ്പോൾ ഈ മഴക്കാലം കഴിഞ്ഞിട്ടും സുഗ്രീവൻ ആ സീതാന്വേഷണത്തിന് ഒരുങ്ങി വരുന്നില്ലെന്ന് കണ്ടപ്പോൾ ശ്രീരാമൻ ലക്ഷ്മണനെ കിഷ്കിന്ധയിലേക്ക് അയച്ചു. അപ്പോൾ ഈ ലക്ഷ്മണൻ്റെ വാക്ക്, ലക്ഷ്മണൻ ദേഷ്യപ്പെട്ടു. അപ്പോൾ ആ ലക്ഷ്മണൻ ദേഷ്യപ്പെടുന്ന ആ ലക്ഷ്മണൻ്റെ ആ വാക്ക് കേട്ടിട്ട് ഭയപ്പെട്ട് സുഗ്രീവൻ വേഗത്തിൽ വാനരന്മാരെ എല്ലാവരെയും വരുത്തി സീതാന്വേഷണത്തിന് അയക്കാനായിട്ട് തയ്യാറാക്കി നിർത്തി. ഉടനെ ശ്രീരാമൻ ഹനുമാനെ പ്രത്യേകം വിളിച്ചിട്ട് സന്ദേശവാക്കും പറഞ്ഞു, തൻ്റെ പേരുള്ള മോതിരവും കയ്യിൽ കൊടുത്തു. എന്നിട്ട് വാനരന്മാർ നാലു ദിക്കിലും എല്ലാ പ്രദേശങ്ങളിലും ചെന്ന് വളരെ പ്രയാസപ്പെട്ട് സീതയെ അന്വേഷിക്കുകയും ചെയ്തു. സുഗ്രീവേണാനുജോക്ത്യാ സഭയമഭിയതാ വ്യൂഹിതാം വാഹിനീ താം വൃക്ഷാണാം വീക്ഷ്യ ദിക്ഷു ദ്രുതമധതൈതാ മാർഗണായാവനമ്രാം സന്ദേശം ചാങ്കുലീയം പവനസുതകരേ പ്രാദിശോ മോദശാലീ മാർഗേ മാർഗേ മമാർഗേ കവിഭിരപി തദാ ത്വത്പ്രിയാ സപ്രയാസൈഃ.